ഉദ്യോഗാർത്ഥികളേറെ കാത്തിരുന്ന LDC പരീക്ഷയുടെ ഷോർട്ട് ലിസ്റ്റുകൾ PSC പുറത്തുവിടാൻ തുടങ്ങിയിട്ടുണ്ട്. ഏറ്റവും ആദ്യം വന്നിരിക്കുന്നത് കാസർഗോഡ് ജില്ലയുടെ ഷോർട്ട് ലിസ്റ്റാണ്. കഴിഞ്ഞ തവണത്തെ അപേക്ഷിച്ച് കാൻഡിഡേറ്റ്സിനെ കുറച്ചുകൊണ്ടുള്ള കമ്പാരിറ്റീവ്ലി കുറച്ചൊന്ന് കുറവ് വന്നിട്ടുണ്ട് ആൾക്കാരുടെ എണ്ണത്തിൽ. ഇത്തവണ ഏകദേശം 728 പേരാണ് ലിസ്റ്റിൽ ഉൾപ്പെട്ടേക്കുന്നത്. കഴിഞ്ഞ തവണ 1000-ന് മുകളിൽ ആളുകളുണ്ടായിരുന്നു ഈ ഒരു ലിസ്റ്റിൽ. ഇതിൻ്റെ ഒരു കട്ട് ഓഫ് വന്നിരിക്കുന്നത് 59.33 മാർക്കാണ്. എന്ന് വെച്ചാൽ 59.33 മാർക്കും അതിന് മുകളിലും മേടിച്ച എല്ലാ ഉദ്യോഗാർത്ഥികളും ഇതിൻ്റെ മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടും. 344 പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടേക്കുന്നത്. കാസർഗോഡ് ജില്ലയുടെ LDC list വന്നപ്പോൾ 344 പേരാണ് മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ടേക്കുന്നത്. അതുപോലെ തന്നെ 364 പേര് സപ്ലിമെൻ്ററി ലിസ്റ്റിലും ഉൾപ്പെട്ടിട്ടുണ്ട്. ടോട്ടൽ 728 പേരടങ്ങുന്ന ലിസ്റ്റാണ് PSC പുറത്ത് വിട്ടിരിക്കുന്നത്. കഴിഞ്ഞ തവണ ഞാൻ പറഞ്ഞ പോലെ 1000-ന് മുകളിൽ ആൾക്കാരുണ്ടായിരുന്ന ഒരു ലിസ്റ്റായിരുന്നു. ഇത്തവണ ആളുകൾ കുറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ തവണത്തെ ഈ ഒരു ലിസ്റ്റിൽ നിന്ന് വലിയൊരു ശതമാനം ഉദ്യോഗാർത്ഥികൾക്ക് നിയമനം ലഭിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഇനി അങ്ങോട്ട് മറ്റ് കേരളത്തിലെ ജില്ലകളുടെ ലിസ്റ്റുകൾ ഉടൻ തന്നെ വരുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഇങ്ങനെ വരാൻ തുടങ്ങിയാൽ തുടരെ തുടരെ എല്ലാം കൂടെ അങ്ങ് വരുന്ന ഒരു രീതിയാണ് PSC പരീക്ഷയുടെ റിസൾട്ട് വരുമ്പോൾ ഉള്ളത്. അപ്പോൾ മറ്റ് ജില്ലകളുടെയും വരും, ഉടൻ തന്നെ വരും. കട്ട് ഓഫും ഇതുപോലെ തന്നെ ഏകദേശം ഇതിൻ്റെ അടുത്തും പിന്നെ ഇതിനെക്കാട്ടിലും കൂടിയും കുറഞ്ഞും ഒക്കെ കട്ട് ഓഫുകൾ വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണ് എപ്പോഴും ഒരു രീതി. ഈ ഒരു 59 വെച്ച് എല്ലാ ജില്ലകളുടെയും 59 ആണ് എന്നൊന്നും നമുക്ക് പറയാനൊന്നും പെട്ടെന്നില്ല. ചില ജില്ലയുടെയൊക്കെ 60-ന് മുകളിൽ പോകും, 65-ന് മുകളിൽ പോകും, ചിലത് 55 താഴെ പോകാം, 50 വരാം, അങ്ങനെയൊക്കെ വരാം. അതൊക്കെ നമുക്ക് റിസൾട്ട് വന്നാലേ പറയാൻ പറ്റത്തുള്ളൂ. ലിസ്റ്റ് വരുമ്പോൾ എപ്പോഴും കാണുന്ന ഒരു സംഭവമാണ് ലിസ്റ്റിൽ ഉൾപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്ക് സന്തോഷവും ടെൻഷനും, പിന്നെ ലിസ്റ്റിൽ വരുമെന്ന് പ്രതീക്ഷിച്ചിട്ട് ഉൾപ്പെടാതെ പോയവരുടെ ഒരു വലിയ നിരാശയും. ലിസ്റ്റിൽ ഉൾപ്പെടാതെ പോയവർ ഒന്ന് ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ ഇനി വരാൻ പോകുന്ന ലിസ്റ്റിൽ ഒരുപക്ഷെ നിങ്ങൾ ഇടം പിടിച്ചില്ലെങ്കിലും നിങ്ങളൊരു കാര്യം ഓർത്തോണം, എന്തായാലും നമ്മളെല്ലാവരും ജീവിതത്തിൽ വിജയിക്കുകയൊക്കെ തന്നെ ചെയ്യും. പണ്ടൊക്കെ എന്താ ചില എല്ലാവരും പറയുന്ന ഒരു രീതിയുണ്ടല്ലോ, നന്നായിട്ട് പഠിച്ചവർക്ക് മാത്രമേ എല്ലാ രീതിയിലും രക്ഷപ്പെടാൻ പറ്റത്തുള്ളൂ. ഇന്നത്തെ കാലം അങ്ങനെയൊന്നും അല്ല, എല്ലാവരും ഏതെങ്കിലുമൊക്കെ രീതിയിൽ രക്ഷപ്പെട്ട് സംഭവം സെറ്റായി പോയിക്കോളും. ചിലപ്പോൾ ഇതിനെക്കാട്ടിലും അടുത്ത പരീക്ഷയിൽ ബെറ്റർ ആയിട്ടുള്ള റാങ്കും ജോലിയൊക്കെ കിട്ടി നിങ്ങൾ സെറ്റായി പോകും. ചിലപ്പം PSC ജോലിയെക്കാട്ടിലും മികച്ച ശമ്പളത്തിലുള്ള ജോലി കിട്ടി നിങ്ങൾ സെറ്റായി പോകും. അതൊക്കെ ഭാവിയെ നമുക്ക് അറിയാൻ പറ്റത്തുള്ളൂ. എന്തായാലും രക്ഷപ്പെട്ടിരിക്കും എന്നൊരു കാര്യം നിങ്ങൾ ഓർത്തോളുക, അത് ഉറപ്പാണ്. ഓക്കെ, അപ്പം നന്നായിട്ട് പരീക്ഷ എഴുതി ഇത് ക്രാക്ക് ചെയ്യണമെന്ന് ആഗ്രഹിച്ച് പ്രതീക്ഷ നിന്ന എല്ലാവർക്കും വിജയം ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു. വരുന്ന ജില്ലകളുടെ ലിസ്റ്റുകളിൽ നന്നായിട്ട് പരിശ്രമിച്ചവരെല്ലാം എല്ലാം ഉണ്ടാവട്ടെ. അപ്പോൾ എല്ലാവർക്കും നല്ല വിജയം ആശംസിക്കുന്നു. Thank you.